V S. Achuthanandan, ഒരു ജനനായകന്റെ ജീവിതം. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു യുഗത്തിന്റെ പേരായി അടയാളപ്പെടുത്തിയ നേതാവ്. പോരാട്ടത്തിന്റെ തീച്ചൂളയിൽ ജനിച്ച് സാധാരണക്കാരന്റെ ശബ്ദമായി മാറിയ ധീരനായ കമ്മ്യൂണിസ്റ്റ്. സമാനതകളില്ലാത്ത ഇച്ഛാശക്തിയും പ്രതിബദ്ധതയും ഉണ്ടായിരുന്ന ഒരു ജനനായകൻ വി.എസ്. അച്യുതാനന്ദൻ. ആലപ്പുഴയിലെ പുന്നപ്ര വയലാർ മണ്ണിൽ 1923 ഒക്ടോബർ 20-ന് ഒരു സാധാരണ കുടുംബത്തിൽ ജനനം. ദാരിദ്ര്യം നിറഞ്ഞ ബാല്യം. പഠനം നിർത്തേണ്ടി വന്ന ഒരു കുട്ടിയുടെ ഉള്ളിൽ അനീതിക്കെതിരെ പോരാടാനുള്ള തീവ്രമായ ആഗ്രഹം അങ്കുരിച്ചു. കൈത്തറി തൊഴിലാളിയായി ജീവിതം തുടങ്ങി. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി. തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങൾക്കായി അദ്ദേഹം ശബ്ദമുയർത്തി. പുന്നപ്ര വയലാർ സമരത്തിലെ സജീവ പങ്കാളിത്തം, ലാത്തിച്ചാർജുകളും ജയിൽവാസവും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായി. ഓരോ അടിയിലും കൂടുതൽ കരുത്തനായ ഒരു പോരാളിയായി വി.എസ്. അച്യുതാനന്ദൻ മാറി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റത്തിന്റെ ചരിത്രമാണ്. 1964-ൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ സിപിഎമ്മിന്റെ ഒപ്പം ഉറച്ചുനിന്ന ചുരുക്കം ചില നേതാക്കളിൽ ഒരാളായിരുന്നു വി.എസ്. പിന്നീട് വർഷങ്ങളോളം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടിയെ നയിച്ച ഉരുക്കു മനുഷ്യൻ. പാർട്ടിയിലെ സൗന്ദര്യ പിണക്കങ്ങളിലും ആശയ സംഘട്ടനങ്ങളിലും വി.എസ്. എന്നും തന്റെ നിലപാടിൽ ഉറച്ചുനിന്നു. 2006-ൽ 82-ാം വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലെത്തിയപ്പോൾ അത് ഒരു ചരിത്രമായിരുന്നു. സാധാരണക്കാരന് നീതി ഉറപ്പാക്കാനുള്ള അദ്ദേഹത്തിന്റെ തീവ്രമായ ആഗ്രഹത്തിന് അത് ഊർജം നൽകി. മുത്തങ്ങ സമരം, മാറാട് പ്രശ്നം, മൂന്നാർ കയ്യേറ്റമൊഴിപ്പിക്കൽ, വി.എസ്. ഭരണത്തിലിരിക്കുമ്പോൾ ധീരമായ അനവധി തീരുമാനങ്ങൾ കൈക്കൊണ്ടു. അഴിമതിക്കെതിരെയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചു. സൈലന്റ് വാലി സംരക്ഷണം മുതൽ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടിയുള്ള പോരാട്ടം വരെ പരിസ്ഥിതി വിഷയങ്ങളിലും ജനകീയ പ്രശ്നങ്ങളിലും വി.എസ്. എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിന്നു. പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ഭരണത്തിലിരിക്കുമ്പോഴും ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകി.
വാർദ്ധക്യ സഹജമായ അവശതകൾക്കിടയിലും അദ്ദേഹം തന്റെ പോരാട്ടം തുടർന്നു. ത്യാഗത്തിന്റെ, സത്യസന്ധതയുടെ, അർപ്പണബോധത്തിന്റെ പ്രതീകമായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ. അധികാരത്തിന്റെ ഇടവഴികളിൽ സാധാരണക്കാരന്റെ ശബ്ദം നിലനിർത്തിയ മഹാനായ ഒരു നേതാവ്. കേരളത്തിന്റെ പ്രിയ സഖാവ് വിടവാങ്ങി. അദ്ദേഹത്തിന്റെ വേർപാട് കേരള രാഷ്ട്രീയത്തിന് തീരാ നഷ്ടമായിരിക്കുന്നു. എങ്കിലും അദ്ദേഹം പകർന്നു നൽകിയ പോരാട്ട വീര്യവും ആദർശങ്ങളും എന്നും വരും തലമുറയ്ക്ക് വഴികാട്ടിയായി നിലനിൽക്കും. വി.എസ്. അച്യുതാനന്ദൻ ഒരു വ്യക്തിയല്ല, അതൊരു പ്രസ്ഥാനമാണ്. കേരളത്തിന്റെ ഹൃദയത്തിൽ എന്നെന്നും ജീവിക്കുന്ന വിപ്ലവ നായകൻ.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.